ഈ ഫോട്ടോയിൽ കാണുന്ന ഈ അൻസിൽ, അതേപോലെ ഷാഹിദ, പിന്നെ ഈ കാണുന്ന റാഷി, പിന്നെ അതാ എൻ്റെ കൂടെ നിൽക്കുന്ന ഈ ഹാഷ്മി. നാളെ ഞാൻ ജീവിച്ചിരിക്കുന്നില്ലെങ്കിൽ എൻ്റെ മരണത്തിന് പൂർണ്ണ ഉത്തരവാദിത്വം ഇവരായിരിക്കും. ഞാൻ എവിടെ നിന്നാണോ എൻ്റെ ലൈഫ് അവസാനിക്കണത് അവിടെ എൻ്റെ ഫോണും ഉണ്ട്.
ഇപ്പോഴേ ഈ പയ്യന്മാർക്ക് എന്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ എനിക്കറിയില്ല. ഒരു പെണ്ണ് ചതിച്ചിട്ട് പോയി, അല്ലെങ്കിൽ ഒരു പെണ്ണിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടായി പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ നേരെ ചെയ്യുന്നത് ആത്മഹത്യ എന്ന് പറയുന്ന ഒരു സംഭവമാണ്. നിലമ്പൂരാണ് ഈ സംഭവം. ഹാഷ്മി ഹംസ എന്ന് പറയുന്ന പെൺകുട്ടിയുമായിട്ട് ജാതിദ് എന്ന് പറയുന്ന പയ്യൻ രണ്ട് വർഷം പ്രണയിച്ചിരുന്നു. ആറുമാസം മുന്നേ ഒരു ബ്രേക്കപ്പും കാര്യങ്ങളുമായി. രണ്ട് വർഷത്തെ പ്രണയത്തിന് ശേഷമാണ് ആറുമാസം മുന്നേ ഉള്ള ബ്രേക്കപ്പിനാണ് ഈ പറയുന്ന പയ്യൻ ആത്മഹത്യ ചെയ്തത്. എന്തായാലും ആത്മഹത്യ ചെയ്യും മുമ്പേ അവൻ അവന്റെ ഇൻസ്റ്റയിൽ ഒരു ലൈവ് പോയിട്ടുണ്ടായിരുന്നു രാത്രി. രണ്ട് ദിവസം മുന്നേ ഉള്ള ഇഷ്യൂ ആണ്. അതിനെ തുടർന്നാണ് ഇപ്പോൾ ഇത് വലിയ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇവൻ രണ്ട് ദിവസം മുമ്പേ ഇൻസ്റ്റയിൽ ലൈവും പോയി, അതിനുശേഷമാണ് ആത്മഹത്യ ചെയ്യുന്നത്. പകരം ഇവൻ ഗൾഫിൽ പോകാനും കാര്യങ്ങളായിട്ടൊക്കെ അടിപൊളിയായിട്ട് സെറ്റപ്പ് ആയിട്ടിരുന്നതാണ്. അതിനിടയ്ക്ക് വെച്ചിട്ടാണ് ഇവൻ ഇങ്ങനെ ഒരു കടും കൈ ചെയ്തത്. ഇതിന് പിന്നിൽ ആ പെൺകുട്ടിയും പെൺകുട്ടിയുടെ കുടുംബമാണെന്നാണ് അവൻ തീർത്തും പറയുന്നത്. പിന്നെ പെൺകുട്ടിയുടെ ഫോട്ടോ കാര്യങ്ങൾ കൊടുക്കാത്ത വേറെ ഒന്നുമല്ല, പ്ലസ് ടു ആണ്, എയ്റ്റീൻ പ്ലസ് അല്ല. അങ്ങനെ വരുമ്പോൾ പോസ്കോ ആണ് സാധനം. അതുകൊണ്ടാണ് പെൺകുട്ടിയുടെ ഫോട്ടോയും കാര്യങ്ങളൊന്നും കൊടുക്കാത്തത്. എന്തായാലും അവൻ പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
കാരണം എന്താ വെച്ചാൽ അവൾക്ക് വേറെ റിലേഷൻഷിപ്പും കാര്യങ്ങളും, അവൾ കുറച്ച് കാലമായിട്ട് എന്നെ ചീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് എന്നെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ക്യാഷും കാര്യങ്ങളും കുറേ ടൈമും കാര്യങ്ങളും അവൾക്ക് വേണ്ടി എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിട്ടുണ്ട്. അവൾക്കങ്ങനെ റിലേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് ഒഴിഞ്ഞ് മാറി കൊടുത്തിരുന്നു. പക്ഷേ അവളത് പറയാതെ എന്നെ ചീറ്റ് ചെയ്തുകൊണ്ടിരുന്നു. ഞാനത് അവളുടെ ഫ്രണ്ട്സിൻ്റെ അടുത്താണെങ്കിലും അവളുടെ സ്കൂളിൽ, മാനവത സ്കൂളിലെ ഒരുപാട് കുട്ടികൾ എന്നോട് പറഞ്ഞു, വന്നിട്ട് എന്നോട് പറഞ്ഞു ഇങ്ങനെ ഹാഷ്മിൻ്റെ കാര്യങ്ങൾ, ഞാൻ അവൾക്ക് വേറെ റിലേഷൻ ഉണ്ട് സ്കൂളിൽ, അങ്ങനെ നടന്നിട്ടുണ്ട് ഇങ്ങനെ നടന്നിട്ടുണ്ട്, അവിനാശ് എന്ന് പറഞ്ഞ ചെക്കനാണ് എന്നൊക്കെ പറഞ്ഞപ്പം ഞാനത്ര സീരിയസ് ആയിട്ട് എടുത്തില്ല. പിന്നെയും ഓരോ കുട്ടികൾ വേറെയും കുറേ കുട്ടികൾ എന്നോടൊന്ന് പറഞ്ഞപ്പം ഞാൻ കയ്യിൽ എന്തൊക്കെയോ ഉള്ള പോലെ തോന്നി. പിന്നെ ഞാൻ തന്നെ ഇറങ്ങി അന്വേഷിക്കാൻ തുടങ്ങിയപ്പോൾ അവളെ പറ്റി വളരെ സ്കൂളിലാണെങ്കിലും വളരെ മോശമായിട്ടുള്ള പേരാണ് പറഞ്ഞുകൊണ്ടിരുന്നത് അവൾ ഈ അവിനാശിനെ പറ്റിയിട്ട്. അപ്പോൾ പിന്നെ ഞാൻ അവളെ പിന്നാലെ പോവാതെ പോവാതെ ഒന്നിനും ഞാൻ നിന്നില്ല. ഞാനത് ബ്രേക്ക്.
അതായത് ഇവൻ പറയുന്നത് ആ പെൺകുട്ടിക്ക്, അതായത് ഈ പറയുന്ന ഹാഷ്മി എന്ന് പറയുന്ന പെൺകുട്ടിക്ക് വിഘ്നേഷ് എന്ന് പറയുന്ന മറ്റൊരു പയ്യനുമായിട്ട് റിലേഷൻ ഉണ്ടായിരുന്നെന്നാണ് പറയുന്നത്. ഓക്കെ, അത് എന്തോ ആയിക്കോട്ടെ പോട്ടെ. പക്ഷെ ഞാനിവിടെ ചിന്തിക്കുന്ന ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലസ് ടു പഠിക്കുന്ന കുട്ടിയാണ്. ഉം. ആ അവരുടെയൊക്കെ മനസ്സെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാടി നിൽക്കുന്ന ആ ഒരു ടൈമാണ്. ആ ടൈമിലുള്ള റിലേഷൻഷിപ്പിന് ഇത്രയും സീരിയസ് ആയിട്ട് എടുത്താൽ എനിക്ക് പ്രത്യേകിച്ച് യോജിപ്പൊന്നുമില്ല. അത് മാറാം, മറക്കാം, ഓഫ് കോഴ്സ് ആ ഒരു ടൈമാണ് അത്. ഇതിപ്പോ ചിലപ്പോൾ നിങ്ങൾ കുറ്റം പറയും, അപ്പൊ കോഴിത്തനം കാണിച്ച് നടക്കണ കുഴപ്പമില്ലെന്ന്. അങ്ങനെയല്ല, അത് പ്ലസ് ടു പഠിക്കുന്നതാണ്. ആ ഒരു ടൈമിൽ അത്യാവശ്യം ഒരു ഡിഗ്രി തേർഡ് ഇയർ ഒക്കെ ആകുമ്പോഴൊക്കെ ആയിരിക്കും എനിക്ക് തോന്നുന്ന ഒരു നമുക്കൊരു ഡിസിഷൻ എന്ന് പറയുന്ന സാധനം നന്നായിട്ട് എടുക്കാൻ പറ്റുന്നു ഉള്ളൊരു ഏജ് ആയെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അല്ലാണ്ട് ഈ പ്ലസ് ടു കാലഘട്ടത്തിലുള്ള പ്രണയത്തിനെയൊക്കെ സീരിയസ് ആയിട്ടാക്കി ഇതുപോലെ ആയി സ്വയം ജീവൻ ഒടുക്കി കഴിഞ്ഞാൽ ഈ തെറ്റും മണ്ടത്തനം കാണിച്ചത് ഈ പറയുന്ന പയ്യൻ മാത്രം. ഇവൻ ഇങ്ങനെ ചെയ്തെന്ന് വെച്ചാൽ ആ പെൺകുട്ടിക്കോ ആർക്കെങ്കിലും നഷ്ടമുണ്ടോ? അവന്റെ കുടുംബത്തിന് മാത്രമാണ് നഷ്ടം, വേറെ ഈ പറയുന്ന ആർക്കും ഒരു നഷ്ടമില്ല. കാണിച്ച മൊത്തം മണ്ടത്തന. പിന്നെ ഇവൻ ഈ പെൺകുട്ടിയുടെ ഫോട്ടോ വെച്ചിട്ട് ഒരാളെ ഭീഷണിപ്പെടുത്തി എന്തൊക്കെ പുറത്തൊക്കെ വിടുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ആലോചിക്കുമ്പോൾ അതിനേക്കാളും മണ്ടത്തനാണ് അവൻ കാണിച്ചത്. ഉം എന്തായാലും ബാക്കിയേക്കാം.
അപ്പോൾ അവളെന്നെ വിളിച്ചിട്ട് നീ എന്നാ പോണത്, എന്താ ഡേറ്റും കാര്യങ്ങളൊക്കെ എന്നോട് ചോദിച്ചു. ഞാനൊന്നും പറഞ്ഞില്ല. അപ്പോൾ അവളെന്നോട് ഞാൻ അവളോട് പറഞ്ഞു, നീ എന്നെയും എൻ്റെ ഫ്രണ്ടാണ് മിർഫ, അപ്പോൾ അവളെയും പറ്റിയിട്ട് നീ എൻ്റെ ഫ്രണ്ട്സിനോടും എൻ്റെ വീട്ടുകാരോടും എല്ലാവരോടും വളരെ മോശമായിട്ടാണല്ലോ നീ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു, ഇനി അങ്ങനെ ആരോടെങ്കിലും മോശമായിട്ട് പറഞ്ഞാൽ നമ്മൾ നിൽക്കണ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്തുണ്ട്, നമ്മൾ റിലേഷനിലായിരുന്നു, ഞാൻ കാണിക്കാം ഫോട്ടോസ്, ഞാൻ കാണിക്കാം, ഇതാ ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എൻ്റെ ഫോണിലുണ്ട്. അപ്പോൾ അത് ഞാനും ഇങ്ങനെ നിൻ്റെ ഫാമിലിക്കും ബാക്കിയുള്ളവർക്കും ഞാൻ ഷെയർ ചെയ്യുന്നുണ്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ ആർക്കെങ്കിലും പറഞ്ഞാൽ, പക്ഷേ കാരണം എന്താ വെച്ചാൽ അവളൊരു പെൺകുട്ടിയാണ്, നമ്മളങ്ങനെ ചെയ്യൂല, നമ്മളെന്തൊരു വാശിപ്പുറത്ത് പറഞ്ഞു പോയതാണ്. അത് കേട്ട ഉടനെ അവൾ വീട്ടുകാരും അവളുടെ ഉമ്മയും പോയിട്ട് കേസ് കൊടുക്കുകയും എൻ്റെ പേരിൽ കേസാക്കുകയും എന്നെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി രാത്രി ഒരു മണി വരെ അവിടെ ഇരുത്തി എൻ്റെ ഫോണും കാര്യങ്ങളൊക്കെ അവിടെ വാങ്ങി വെച്ചു. എന്നെ അവിടെ പിടിച്ചിട്ടു. അവിടെ സ്റ്റേഷനിൽ നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലാണ്. അവിടെ സ്റ്റേഷനിലുണ്ടായിരുന്ന കോൺസ്റ്റബിൾമാരാണ് ഉണ്ടായിരുന്നത്, വേറെ സാർമാരാരും ഇല്ലായിരുന്നു.
എന്തായാലും ആ ഒരു കാര്യത്തിൽ ഞാൻ പെൺകുട്ടിയെ ഒരിക്കലും ഞാൻ കുറ്റം പറയത്തില്ല. പിന്നെ ആ പെൺകുട്ടിയെ വിളിച്ചിട്ട് നിന്റെ ഫോട്ടോ എല്ലാം പബ്ലിഷ് ചെയ്ത് സോഷ്യൽ മീഡിയയിലിട്ട് നാറ്റിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ പെൺകുട്ടി എന്ത് ചെയ്യണം? വീട്ടുകാരായിട്ട് പറഞ്ഞിട്ട് നേരെ അവർ സ്റ്റേഷനിൽ പോയി, വേറെ വഴി അവർക്ക് ഓപ്ഷൻ ഇല്ല. ആ ഒരു കേസിൽ ഞാൻ ഈ പയ്യനെ കുറ്റം പറയത്തുള്ളൂ. ഏഹ് വാശിപ്പുറത്തായാലും ഇങ്ങനെ ഒരു കാര്യം ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു കഴിഞ്ഞാൽ ആരായാലും പേടിച്ചു പോകത്തില്ലേ? ഏഹ് അതുകൊണ്ട് ആ പെൺകുട്ടി അവരുടെ ഫാമിലി അതങ്ങനെ ചെയ്തു. അതിൽ ഒരിക്കലും അവരെ തെറ്റ് പറയാൻ പറ്റത്തില്ല. പിന്നെ ഫോൺ അവിടെ പിടിച്ച് മേടിച്ച് വെച്ചു, ഫോട്ടോസൊക്കെ അവരെടുത്ത് കളഞ്ഞാണ്. ഓക്കെ, അതിൽ ഒരിക്കലും ഒരു തെറ്റും ആ ഫാമിലിയെ പറയാൻ പറ്റത്തില്ല. മനസ്സിലായോ? ഇവൻ കാണിച്ചത് മണ്ടത്തനാണ്. വാശിപ്പുറത്തായാലും ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ഒന്നും വിളിച്ച് കൂവാൻ നിൽക്കരുത്. കൂവി കഴിഞ്ഞാൽ ഇതുപോലെയൊക്കെ ഇരിക്കും. പിന്നെ പോലീസുകാരുടെ ഭാഗത്തും ചെറിയ ചെറിയ മിസ്റ്റേക്കുകളുണ്ട്. കാരണം രണ്ട് ഭാഗം കൂടി കേൾക്കണം. മനസ്സിലായ? ഇതിപ്പോ ഒരു പ്രശ്നം വന്നാൽ അതിനെ സോൾവ് ചെയ്ത് എങ്ങനെ സോർട്ട് ഔട്ട് ചെയ്യണമെന്ന് ആയിരിക്കണം ചിന്തിക്കേണ്ട. അല്ലാതെ ഒരു ഭാഗം മാത്രം ആ പെൺകുട്ടിയല്ലേ അപ്പൊ ഇവൻ ഫ്രോഡായിരിക്കും എന്നുള്ള രീതിയിലൊന്നും പോലീസുകാരായാൽ കൂടി അങ്ങനെ മൂവ് ചെയ്യരുത്. മൂവ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഇഷ്യൂവിലോട്ട് വേറെ മാറിക്കൊണ്ടിരിക്കും.
വേറെ സാർമാരാരും ഇല്ലായിരുന്നു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന സാർമാർ വന്ന് അനസ്, അതേപോലെ ജംഷീദ്, ഇവരെന്നെ അവിടെ വിളിപ്പിച്ചിട്ട് എൻ്റെ കാര്യം എന്താണ്, എന്താ പ്രശ്നം എന്ന് എന്നോട് ചോദിക്കുകയോ ഒന്നുമില്ല. അവർ പറയണ ഇങ്ങോട്ട് കേട്ട് നിൽക്കുക എന്നല്ലാതെ വേറൊരു അവസ്ഥ, ആ ഒരു അവസ്ഥയിലാണ് ഞാൻ. എന്നൊന്നും അങ്ങോട്ട് പറയാനോ എൻ്റെ ഭാഗം കേൾക്കാനോ അവർ റെഡി ആയില്ല.
സംഭവം എൻ്റെ ഭാഗം കേട്ട് കഴിഞ്ഞാൽ അവളുടെ ഫാമിലിക്കാണെങ്കിലും അവൾ എന്നെ ചീറ്റ് ചെയ്തതാണ്.
ഓക്കെ ഫൈൻ, അവൾ ചീറ്റ് ചെയ്തതാണ്. പക്ഷെ നീ എന്തിനാണ് ഇങ്ങനെ ഒരു കടുങ്ക ചെയ്തത്? പിന്നെ ഈ ഫോട്ടോ വെച്ച് ബ്ലാക്ക് മെയിൽ ചെയ്തത്, അതും രണ്ട് ഫോൾട്ടാണ്. പിന്നെ പോലീസുകാർ ഇവന്റെ ഭാഗം കൂടി കേൾക്കണമായിരുന്നു. അതിൽ നിങ്ങളും കാണിച്ച ഫോൾട്ട് എന്നേ ഞാൻ പറയത്തുള്ളൂ. അതും കേൾക്കണമായിരുന്നു. കാരണം ഇവരൊക്കെ ഒരു യുവതലമുറകളാണ്, പയ്യന്മാരായാലും പെൺകുട്ടികളായാലും. ബുദ്ധിയില്ലായ്മ എന്തായാലും കാണിച്ചു കൂട്ടും. പിന്നെ ആ പെൺകുട്ടി ഒരു പ്ലസ് ടു കുട്ടിയാണ്. അപ്പൊ ആ കുട്ടിക്ക് അതിൻ്റെതായ ഒരു എല്ലാം കളി തമാശ കാര്യങ്ങൾ ആ ഒരു ലെവലായിരിക്കും. അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. അതുകൊണ്ടൊക്കെ തന്നെയാണ് പിന്നെ പോസ്കോ, ആ പോസ്കോയുടെ കേസ് വന്നുകൊണ്ടാണ് ഫോട്ടോസ് ഒന്നും കാണിക്കാത്തത്. മനസ്സിലായി? അതിന് ആ ഒരു സീനിലോട്ട് മാറും. ഇത് സത്യം പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് പിള്ളേർക്ക് ഈ ബുക്കിലുള്ള പഠിപ്പിച്ചു കൊടുക്കാതെ തലയ്ക്കകത്ത് നല്ല പല കാര്യം ഇത് ഇതുപോലത്തെ റിലേഷൻഷിപ്പിന്റെ കാര്യങ്ങളും ഇതുപോലത്തെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളും ഫസ്റ്റ് സ്കൂൾ എഡ്യൂക്കേഷൻ കൊടുക്കേണ്ട കാലമായി മാറി. മനസ്സിലായോ? ഉം അതായി മാറിയിട്ടുണ്ട്. കാരണം അമ്മാതിരി പരിപാടിയാണ് ഇപ്പൊ നടക്കുന്നത്. ഇപ്പൊ ഇടയ്ക്കൊരു കണ്ടില്ലേ, ഒമ്പതാം ക്ലാസ്സിൽ ഒരു കുട്ടി ഗർഭിണിയാക്കി. ഇതൊക്കെയാണ് അവസ്ഥ. അപ്പൊ ഇതൊക്കെ ഇവിടുത്തെ സിസ്റ്റത്തിന്റെ ഫോൾട്ട് എന്നേ ഞാൻ പറയത്തുള്ളൂ. മനസ്സിലായി? ഇവിടുത്തെ സിസ്റ്റത്തിന്റെ ഫോൾട്ട് തന്നെയാണ്, അതിൽ വേറെ മാറ്റമൊന്നുമില്ല. ഇതിപ്പോ സ്കൂളിലായാലും ഇതിന്റെയൊക്കെ എഡ്യൂക്കേഷൻസും കാര്യങ്ങളൊക്കെ കൊടുക്കണം. ബുക്ക് ബുക്കിലുള്ളത് പഠിച്ചിട്ട് വലിയ ഗുണമൊന്നുമില്ല ഇനിയുള്ള കാലത്ത്.
പിന്നൊരു കാര്യം, അവളുടെ ഉമ്മയും വളരെ മോശപ്പെട്ട ഒരാളാണ്. ഞാൻ കാണിക്കാം. ഇതാ നിലമ്പൂർ പി വി സർക്കിളിൽ ബ്യൂട്ടി പാർലർ നടത്തുന്ന ഷാഹിദ. അതേപോലെ അവളുടെ ഹസ്ബൻഡ് ഗൾഫിലാണ്. പക്ഷേ അവളെ കൊണ്ട് എപ്പോഴും കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയുണ്ട്, നിലമ്പൂർ ചക്കാലക്കുത്ത് താമസിക്കുന്ന റാഷി. അതേ building same building mobile shop നടത്തുന്നത്. ഇവരുടെ രണ്ടുപേരുടെ അവിഹിതം ഞാൻ കൈയോടെ പൊക്കിയപ്പോഴാണ് ഇവർക്ക് എന്നോട് ദേഷ്യവും. ഇവർക്ക് എന്നെ നല്ല കാര്യമായിരുന്നു. ഇവരുടെ ഉമ്മാക്ക്, ലക്ഷ്മിയുടെ ഉമ്മാക്ക് എന്നെ ഭയങ്കര കാര്യമായിരുന്നു. ഇവരുടെ റിലേ അവിഹിതം ഞാൻ കൈയോടെ പൊക്കിയപ്പോൾ അവളുടെ ബാപ്പാനെ അറിയിച്ചപ്പോഴാണ് അവളുടെ ഉമ്മാക്ക് എന്നെ എന്നോട് ദേഷ്യവും കാര്യങ്ങളൊക്കെ ആയത്. അതിന് ശേഷം ഞാൻ മൂന്നോ നാല് വട്ടമായിട്ട് ഇപ്പോൾ സ്റ്റേഷനിൽ കയറി ഇറങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്. ഇവളെ കാര്യം പറഞ്ഞിട്ട്, ഈ യാഷ്മിൻ്റെ കാര്യം പറഞ്ഞിട്ട് കേസ് കൊടുക്കുകയും എന്നെ ഭീഷണിപ്പെടുത്തുകയും, എന്തിന് എൻ്റെ കയ്യും കാലും ഒടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരാളെ വരെ അവർ കൊട്ടേഷൻ വരെ കൊടുത്തു.
അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഇങ്ങനെയും കൂടി ഒരു സംഭവം ഈ പയ്യൻ തൂക്കുകയും അത് അറിയിക്കുകയും വേറെ ലെവലിലോട്ട് അതും പോയി. അപ്പൊ അതിന്റെ പേരിൽ കൊട്ടേഷൻ വരെ കൊടുത്തെന്നാണ് പറയുന്നത്. അതൊക്കെ വളരെ മോശമായിട്ടുള്ള പരിപാടിയാണ്. വളരെ മോശം എന്ന് പറഞ്ഞാൽ തെണ്ടിത്തന്നെ ഒന്നേ ഞാൻ പറയത്തുള്ളൂ. ഈ കൊട്ടേഷനൊക്കെ കൊടുത്ത് ഇവനെ തകർക്കാൻ ശ്രമിക്കുന്ന ഇതുപോലത്തെ ഒരു കേസ്. ഏഹ് അപ്പൊ അവരുടെ പേരിലും നിയമപരമായി നടപടി എടുക്കുക. അതെന്താണെന്ന് വെച്ചാൽ അന്വേഷിച്ചിട്ട് കൊട്ടേഷൻ കൊടുത്തോ ഇവനെ തീർക്കാനോ എന്തെങ്കിലും അടിക്കാനോ ഇടിക്കാനോ ഒക്കെ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നിയമപരമായി ഉറപ്പായിട്ട് ശിക്ഷ കൊടുക്കണം അവർക്ക്. മനസ്സിലായോ? ബാക്കിയൊക്കെ പിന്നെ ഇത് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ അവൻ പറയുന്നുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ വിഷമമാണോ തോന്നുന്നത് ഇന്നത്തെ പയ്യന്മാരുടെയും പിള്ളേരുടെയൊക്കെ അവസ്ഥ കാണുമ്പോൾ.
ഓരോ വട്ടം ഞാൻ സ്റ്റേഷനിൽ കയറുമ്പോഴും ഞാൻ അവിടുന്ന് ഇറങ്ങിപ്പോകുന്നത് അവിടുന്ന് ഇറങ്ങിയിരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇവളുടെ ഉമ്മ ആദ്യം എന്നോട് എങ്ങനെ പെരുമാറിയത്, ഏത് രീതിയിലാണ് എന്നെ കണ്ടിരുന്നത് എന്നുള്ളതിൻ്റെ എല്ലാ തെളിവും കാര്യങ്ങളും എൻ്റെ ഫോണിലുണ്ടായിരുന്നു. പിന്നെ അവളുടെ ഞാൻ ഞാൻ അവൾ നിൽക്കുന്ന ഫോട്ടോസും കാര്യങ്ങളും അവളെ അവളായിട്ടുള്ള ചാറ്റിങ്ങും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് വെച്ച് കാണിച്ച് കൊടുത്തിട്ടാണ് ഞാൻ ഓരോ വട്ടം ഞാൻ സ്റ്റേഷനിൽ നിന്ന് ഞാൻ എൻ്റെ ഭാഗം ക്ലിയർ ചെയ്തിട്ട് ഞാൻ ഇറങ്ങിപ്പോന്നിരുന്നത്. പക്ഷേ ഇന്നലെ അവർ കാണിച്ചെന്താ വെച്ചാൽ എൻ്റെ ഫോൺ എടുത്തിട്ട് ഫുൾ ഫോർമാറ്റ് ചെയ്ത് എൻ്റെ എല്ലാ കാര്യങ്ങളും അതിൽ നിന്ന് കളഞ്ഞു.
എന്നെ കൊണ്ട് തന്നെ ചെയ്യിപ്പിച്ചു. ഇനിയിപ്പം ഞാൻ നാളെ അവരുടെ ഭാഗത്തുനിന്ന് വല്ല കേസോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ എനിക്ക് കാട്ടിക്കൊടുക്കാൻ ആദ്യം ഇങ്ങനെയായിരുന്നു അങ്ങനെയായിരുന്നു എന്നൊക്കെ ഒന്ന് കാട്ടിക്കൊടുക്കാൻ എൻ്റെ അടുത്ത് എവിഡൻസോ കാര്യങ്ങളോ. ഇവർ ഈ ഫോട്ടോയിൽ കാണുന്ന ഈ അൻസിൽ, അതേപോലെ ഷാഹിദ, പിന്നെ ഈ കാണുന്ന റാഷി, പിന്നെ അതാ എൻ്റെ കൂടെ നിൽക്കുന്ന ഈ ഹാഷ്മി. നാളെ ഞാൻ ജീവിച്ചിരിക്കുന്നില്ലെങ്കിൽ എൻ്റെ മരണത്തിന് പൂർണ്ണ ഉത്തരവാദിത്വം ഇവരായിരിക്കും. കാരണം ഇവർ കാരണം എനിക്ക് നാട്ടിലും വീട്ടിലും എവിടെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. സ്വന്തം വീട്ടിലാണെങ്കിലും എവിടെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ.
അപ്പൊ ഈ പയ്യന്റെ ഒരു അവസ്ഥ കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ പാവം തോന്നാണ്. അവൻ്റെ കയ്യിൽ ഇനി ഒരു തെളിവ് പോലും ഇല്ല, എല്ലാം അവർ പോലീസുകാരെല്ലാം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു കാര്യങ്ങളാണ്. പിന്നെ അതുപോലെ തന്നെ അവൻ ലാസ്റ്റായിട്ട് പറയുന്നുണ്ട് ഇവൻ എന്തെങ്കിലും സംഭവിച്ചാൽ അതിനെല്ലാ ഉത്തരവാദികളും ഇവരാണ്. അവൻ കറക്റ്റായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്, അവൻ തൂങ്ങുന്നു. ഇതാണ് സംഭവിച്ചത്. എന്ത് പറ്റിയുടെ ഇന്നത്തെ പയ്യന്മാർക്ക്? ഇത് എത്ര കേസുകളായി. നിങ്ങൾക്ക് സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ഫ്രണ്ട് സർക്കിളോ നിങ്ങളുടെ ഫാമിലിയായിട്ടൊക്കെ എന്തെങ്കിലും ഇതുപോലത്തെ ഇഷ്യൂസ് നിങ്ങൾക്ക് മനം നൊന്ത് പൊട്ടിത്തെറിക്കുന്ന ഒരു ഇഷ്യൂ വരുമ്പോൾ നിങ്ങൾ ഫ്രണ്ട്സിൻ്റെ അടുത്തോ ഫാമിലി അടുത്തൊക്കെ ഷെയർ ചെയ്യുക. എന്നിട്ട് അവിടെ നിന്ന് അവരുടെ ഒരു ഇതും കൂടി നിങ്ങൾ കേട്ടിട്ട് ആ ഒരു ലെവലിൽ ജീവിക്കുക. പിന്നെ ഇവൻ ഗൾഫിലോട്ട് പോകാനിരുന്നതാണ്. അവിടെ ഉണ്ടായ നാശനഷ്ടങ്ങൾ മീൻസ് അവൻ പോകാൻ വേണ്ടി ടിക്കറ്റും കാര്യങ്ങളും അതിന്റെ പൈസ, പോകാൻ അവിടുത്തെ വിസയുടെ കാര്യങ്ങളെല്ലാം പൈസ അല്ലേ? ആ പൈസ എല്ലാം ഇനി കുടുംബത്തിന്റെ തലയിലായില്ലേ ബാധ്യത. നീ പോയിട്ട് എന്തെങ്കിലും കുടുംബം നന്നാവും എന്ന് വിചാരിച്ചിരുന്ന ഒരു ഫാമിലി ആയിരിക്കും. സത്യം പറഞ്ഞാൽ ഈ ഒരു ബ്രേക്കപ്പ് ബ്രേക്കപ്പ് ആയി കഴിഞ്ഞാൽ പിന്നെ ആ പെൺകുട്ടിയായിട്ട് ഒരിക്കലും ഒരു റിലേഷൻ മീൻസ് ഒരു മെസ്സേജ് പോലും അയക്കാൻ നിൽക്കരുതെന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. അയച്ചു കഴിഞ്ഞാൽ വീണ്ടും അതെന്തെങ്കിലും കുത്തിത്തിരിപ്പും തിരിച്ചു കറക്കലുമായിട്ടൊക്കെ വന്ന് ഇതുപോലെ വള്ളി വാങ്ങും. നീ ആ ഗൾഫിൽ പോയിരുന്നെങ്കിൽ നിന്റെ ആ കുടുംബം രക്ഷപ്പെട്ടേനെ. കുറച്ച് നാൾ കഴിയുമ്പോൾ നീ ഇതൊക്കെ അയ്യേ അന്നത്തെ അയ്യേ ഇത്രേ ഉള്ളൂ ഇവള് എന്നുള്ള രീതിയിൽ നിനക്ക് ജീവിച്ചു പോകാമായിരുന്നു. പക്ഷെ നീ അങ്ങനത്തെ നല്ലൊരു തീരുമാനം നീ ലൈഫിൽ എടുത്തില്ല. പകരം സ്വന്തം ജീവിതമാണ് നീ നശിപ്പിച്ചത്. മനസ്സിലായോ? ഇവിടെ ആർക്ക് നഷ്ടം? നിനക്കും നിന്റെ കുടുംബത്തിനും നഷ്ടം. ഏറ്റവും കൂടുതൽ നഷ്ടം നിന്റെ കുടുംബത്തിനാണ്. നീ ഇത് അറിയുന്ന പോലുമില്ല. പക്ഷെ നിന്റെ കുടുംബത്തിനാണ് ഇവിടെ ഏറ്റവും കൂടുതൽ നഷ്ടമായത്. ഒരു പെണ്ണിന് വേണ്ടി ജീവിതം തൊലച്ചു, ഒരു പെണ്ണല്ല ഇങ്ങനെ ചെയ്ത് അങ്ങനെ ചെയ്യുന്നത്. ജീവിതത്തിൽ എന്ത് പ്രശ്നം വന്നാലും ആരൊക്കെ നമ്മളെ ചവിട്ടി എവിടെ കൂടി താഴ്ത്തിയാലും എന്തൊക്കെ വന്നു കഴിഞ്ഞാലും ഉറപ്പായിട്ട് നമ്മൾ നേരിടുക. അല്ല ആത്മഹത്യ എന്നുള്ളൊരു പോയിന്റ് എല്ലാം നമ്മൾ ചൂസ് ചെയ്യേണ്ട. പിന്നെ ഇനി പെൺകുട്ടിക്കും ഒരുപാട് കാര്യങ്ങൾ ചിലപ്പോൾ പറയാനുണ്ടാവും, അങ്ങനെയല്ല ഇങ്ങനെയാണ്, കാരണം അവൻ അങ്ങനെ ആയിരുന്നിരിക്കാം. ഇപ്പൊ ഞാൻ ഒരു വിഷയം വരുമ്പോൾ ഞാൻ സംസാരിക്കുമ്പോൾ എന്നെ ന്യായീകരിച്ച് ഞാൻ സംസാരിക്കും, ഒരിക്കലും എതിർ ടീമിനെ ഞാൻ ന്യായീകരിച്ച് സംസാരിക്കാറില്ല. അതുപോലെ തന്നെയാണ് ഇപ്പൊ ഇവൻ ഇവന്റെ ഭാഗമാണ് ന്യായീകരിക്കുന്നത്. പക്ഷെ അവൻ ഇങ്ങനെ ഒരു തീരുമാനമെടുത്താൽ എനിക്ക് ഒരിക്കലും യോജിക്കാൻ പറ്റത്തില്ല. ഇനി പെൺകുട്ടിക്കും എന്തെങ്കിലുമൊക്കെ പറയാൻ കാണും, എന്തെങ്കിലും ഈ റിലേഷനുമായി ബന്ധപ്പെട്ട് ചിലപ്പോൾ ബ്രേക്കപ്പ് ആയതിന്റെ റീസൺ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ഞാൻ ഒരു കാര്യം ഇപ്പോഴും ഉറപ്പിച്ച് പറയാം, ഒരു പ്ലസ് ടു പഠിക്കുന്ന കുട്ടിയുടെ ബുദ്ധി ഒരു റിലേഷനിൽ അവരെത്രത്തോളം ബോണ്ടായിട്ട് നിൽക്കുമെന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഒരു കളി തമാശ അല്ലെങ്കിൽ ഒരു ആ ഒരു പ്രായത്തിന്റെ ഒരു ഹോർമോണിന്റെ ചേഞ്ച് അതൊക്കെ വെച്ചിട്ടായിരിക്കും ചിലപ്പോൾ ഒരു പ്രണയം കാര്യങ്ങളൊക്കെ വരുന്നത്. അതിനെ ഇത്രയും വലിയ ഒരു സംഭവമാക്കി എടുത്ത് ട്രൂ ലവ് എന്നുള്ള ഒരു കോൺസെപ്റ്റിലോട്ട് കൊണ്ടിട്ട് ഇങ്ങനെ കാണിച്ചിട്ട് സ്വന്തം ജീവിതം നശിപ്പിച്ചുകൊണ്ട് നടക്കുന്ന ഒരു പ്രണയവും എനിക്ക് ഒരിക്കലും യോജിച്ചു തരാൻ പറ്റത്തില്ല. ഇതൊന്നും പ്രണയമല്ല, എന്തൊക്കെയോ ആണ്. ഉം.
പ്ലസ് ടു കാലഘട്ടങ്ങളിലുള്ള പ്രണയങ്ങളെല്ലാം സക്സസ് ആയി വരണമെന്നൊന്നുമില്ല. സക്സസ് ആയ ഒരുപാട് പേരുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അത് അതൊക്കെ അതൊക്കെ അത് അവരുടെ ഒരു ബോണ്ട് അവർ വേറൊരു ലെവലിൽ കീപ്പ് ചെയ്തിട്ട് പോകുന്നതായിരിക്കും, മനസ്സിലായോ? പക്ഷെ ഒരുപാട് പ്രണയങ്ങൾ കളി തമാശകൾക്ക് പിള്ളേർ നോക്കാറുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. അതൊക്കെ സീരിയസ് ആണെന്ന് വിചാരിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അവസാനം ആത്മഹത്യക്ക് നിന്ന് കഴിഞ്ഞാലും കൊലപാതകത്തിന് നിന്ന് കഴിഞ്ഞാലും നഷ്ടം നിങ്ങൾക്ക് നിങ്ങളുടെ ചെയ്യുന്നവർക്ക് കുടുംബത്തിന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇങ്ങനത്തെ പരിപാടികൾ ഏറ്റെടുക്കാതിരിക്കുക. മീൻസ് ഒരു ബ്രേക്കപ്പ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഓ സമാധാനം എന്ന് പറഞ്ഞ് കൈയും കുമ്പിട്ടിട്ട് അടുത്ത കാര്യം നോക്കുക, അത്രേ ഉള്ളൂ. അല്ലാതെ ഒരു ബ്രേക്കപ്പിന്റെ പേരിൽ ജീവിതം തുലച്ചു കഴിഞ്ഞാൽ ഇവിടെ ഇന്ന് ഞാൻ ഉൾപ്പെടെ ആരും കാണത്തില്ല, മനസ്സിലായോ? ഉം? ഞാൻ ഉൾപ്പെടെ, ഞാനൊരു കാര്യം ഓപ്പൺ ആയിട്ട് പറഞ്ഞു, ഞാൻ ഉൾപ്പെടെ ഇവിടെ ആരും കാണത്തില്ല ബ്രേക്കപ്പിന്റെ പേരിൽ ജീവൻ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ. പിന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ നിങ്ങളൊരു റിലേഷൻഷിപ്പിലായി കഴിഞ്ഞാൽ ദയവ് ചെയ്ത് ഫോട്ടോസ് എടുക്കാൻ പോകില്ല. അതുപോലെ തന്നെ വീഡിയോ കോൾ ചെയ്ത് ന്യൂഡ് വീഡിയോ കോൾ ഇങ്ങനത്തെ പരിപാടികൾക്കൊന്നും നിൽക്കരുത് ദയവ് ചെയ്ത്, പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത്, മനസ്സിലായോ? നാളെ എന്തെങ്കിലും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു ബ്രേക്കോ എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് അത് നിങ്ങളെ ബാധിച്ചിരിക്കും. ഫോട്ടോ എന്തിനു ഒന്നിച്ച് നിന്ന് എടുക്കുന്ന ഒരു ഫോട്ടോ പോലും നിങ്ങൾക്ക് നാളെ അത് ബാധിച്ചിരിക്കും. അപ്പോഴാണ് ചില പിള്ളേർ video call, nude video call ഒക്കെ ചെയ്യാറുണ്ട്. എല്ലാം നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് ബാധിക്കും, നിങ്ങളുടെ ലൈഫിനെ അത് സ്പോയിൽ ചെയ്യാൻ നല്ല ചാൻസ് ആണ്. ദയവ് ചെയ്ത് അതുകൊണ്ട് ഇങ്ങനത്തെ പരിപാടികൾക്ക് നിൽക്കല്ലോ ഒരു റിലേഷൻഷിപ്പിലായ. പിന്നെ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് ഒരാളെ വേണ്ടെന്ന് തോന്നി ഓപ്പൺ ആയിട്ട് പറഞ്ഞിട്ട് ബ്രേക്കപ്പ് എന്ന് പറയുന്ന സാധനം ഒരു സാധനം എടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ റിലേഷൻഷിപ്പിൽ നിങ്ങൾ പരസ്പരം സംസാരിക്കാൻ നിൽക്കരുത്. ഇതൊക്കെ എൻ്റെ ഒരു അഡ്വൈസ് ആയിട്ട്, ഫ്രീ അഡ്വൈസ് ആയിട്ട് അങ്ങ് കൂട്ടിക്കോ ദയവ് ചെയ്ത്. ചിലവർക്കുണ്ട് ബ്രേക്കപ്പ് ആയി കഴിഞ്ഞാൽ പിന്നെ ഫ്രണ്ട്സ് ആയിട്ട് പിടിച്ചെടുത്തും. അതൊക്കെ എന്ത് കോപ്പിലെ പരിപാടിയാണ്? ഏഹ് അങ്ങനത്തെ പരിപാടികളൊന്നും കാണിക്കാതിരിക്കുക. ബ്രേക്കപ്പ് ആയാൽ പിന്നെ ഒരു ബന്ധവും പാടില്ല. ഇതാണ് എൻ്റെ ഒരു എൻ്റെ ഒരു തിയറി. കാരണം പിന്നെ ഒരു ബന്ധമില്ലായിരുന്ന പരസ്പരം അറിഞ്ഞാത്ത ആൾക്കാരായിരുന്ന പിന്നെ അവിടെ വിഷയമില്ല. പിന്നെയും ചിലവർ ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് അയക്കും, ആ നീ എന്താ എന്തായി എന്നൊക്കെ. അങ്ങനൊന്നും അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. Breakup is a wake up. പിന്നെ അവിടെ മൂവ് ഓൺ ആവുക, പോവുക. പിന്നെ നോ പറഞ്ഞാൽ അതും പറഞ്ഞു പോവാം. പിന്നെ നോ പറയാൻ മടിയുണ്ട്, അതുകൊണ്ട് വേറൊരുത്തൻ്റെ സൈഡിൽ കൂടി ലൈൻ വലിക്കുന്നത് വേറെ തൻ്റെ തന്നെയാണ്. ഏഹ് അങ്ങനത്തെ പരിപാടികളൊന്നും കാണിക്കാതിരിക്കുക, അതാണായാലും പെണ്ണായാലും. ഓക്കെ, ഫൈനല്ലേ? അപ്പോൾ ഇതുപോലത്തെ ഊളത്തനങ്ങൾ കാണിക്കാതെ ഒരു റിലേഷൻഷിപ്പ് ആയാൽ അടിപൊളിയായിട്ട് പോവുക. പോകാൻ പറ്റിയില്ലെങ്കിൽ നോ പറഞ്ഞ് പോവുക. പിന്നെ റിലേഷൻഷിപ്പിൽ ആയിരിക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകിച്ച് ഫോട്ടോസും കാര്യങ്ങളൊന്നും എടുക്കാറില്ല. എന്തെങ്കിലും മാരേജോ എന്തെങ്കിലും ആകുന്നുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി എന്നാണ് എൻ്റെ ഒരു ഫ്രീ അഡ്വൈസ്. കാരണം എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ഇരിക്കും അവസാനം, മനസ്സിലായോ? ഏഹ് അതുകൊണ്ട് ദയവ് ചെയ്ത് അങ്ങനെ ഇങ്ങനെയൊക്കെ പോകാൻ നോക്ക്. ഒരു റിലേഷൻഷിപ്പ് ആയാലും എന്തായാലും. ഇവിടെ ഇന്നിപ്പം എന്തോന്നാണ് എന്ന് റിലേഷൻഷിപ്പ് സൂയിസൈഡ് ചെയ്യുന്നത് കഷ്ടം. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.